Hi friends, welcome back to my YouTube channel. ഇപ്പോൾ ദാ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരാൾ ഒത്തുകൂടി വലുതായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കുറേ ആ ഇപ്പൊ ഞാൻ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലേ നിഹിട? അപ്പോൾ നിഹാരയ്ക്ക് ഇപ്പോൾ വീഡിയോസ് ചെയ്യാനും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആ ആ കാണിക്കാം കാണിക്കാം. അങ്ങനെ നിഹാര ഇതാ ഇവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിഹാര പറഞ്ഞു, അമ്മ ഇതൊക്കെ വീഡിയോ പിടിക്കുമോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ കുറേ നാളായി ഇപ്പം മടിച്ച് മടിച്ചിരിക്കുകയായിരുന്നു. അതാണ് ആ നിഹാര ഫ്രിഡ്ജ്, നിഹാരയുടെ പാവക്കുട്ടി ഇതൊക്കെ വെച്ച് കളിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇനിയപ്പോൾ എന്നാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടുത്തെ മെയിൻ പരിപാടിയാണിത്. പാവക്കുട്ടികളെ എല്ലാവരെയും നിരത്തി കിടത്തിയിരിക്കുകയാണ്. നിഹാര ഫോൺ കാണിച്ചു കൊടുത്തേ. കണ്ടാ, ഇതാണ് നിഹാരയുടെ ഫോൺ. ഇതെടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ആരെയൊക്കെ വിളിക്കണൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. ആരെനിക്കിട്ട് വിളിക്കണ?
ചേട്ടൻ
ചേട്ടനെയാണോ വിളിക്കണ? ഇപ്പൊ ഈ വീട്ടില് കൂടുതലും നിഹാരയുടെ കളിപ്പാട്ടങ്ങൾ തട്ടിട്ട് ഇപ്പൊ നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും നിഹാരയുടെ കളിപ്പാട്ടങ്ങൾ തന്നെയാണ്. ഇതാണ്ട് സോഫയിലെ കണ്ട, ആ അവിടെയൊക്കെ വെച്ചു. എന്നിട്ട് വെള്ളം ഇങ്ങനെ കലക്കി ഒഴിക്കും. അതൊക്കെയാണ് മെയിൻ പരിപാടികൾ. ദാ ഒരുത്തൻ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുകയാണ്, ബ്രൂണോ. ബ്രൂണോ ഇന്ന് ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇവനെ എത്ര കൂട്ടി കയറാൻ വിളിച്ചിട്ട് കയറണില്ല. ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ് കക്ഷി. നമ്മുടെ നമ്മുടെ കോഴികൾ ഇവരെല്ലാവരും ഭയങ്കര മഴക്കോളായിരുന്നുകൊണ്ട് ഇപ്പൊ കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാ ഇവരെല്ലാവരും വന്ന് ഫ്രണ്ടിലൊക്കെ നിൽക്കുകയാണ്.
അമ്മ
കുറെ പേരെയൊന്നും കാണാനില്ല.
അമ്മ
ബ്രൂണോ ടവ ആക്കിയതിനാ ഉറങ്ങിയില്ലായിരുന്നോ?
അങ്ങ് എണീച്ചു അമ്മ.
ഉറങ്ങി എണീച്ചാ. ഉം അപ്പൊ ഇവർക്ക് ഫുഡ് കൊടുക്കുക, ഇതൊക്കെയാണ് നിഹാരയുടെ മെയിൻ പരിപാടികളെന്ന് പറയുന്നത്. ബാക്കി എല്ലാവരും ഇവിടെ പോയാ കുറച്ച് പേരെയൊന്നും കാണാനില്ല.
ഇത് കോഴി.
ഉം പിന്നെ നിഹാരയുടെ ഫ്രണ്ട്സ് വരണുണ്ട്. ഇവന്റെ കാല് കണ്ട എന്തോ പറ്റി. നിഹാരയുടെ ഫ്രണ്ട്സ് ആണ്. ദാ ഒരാൾ എത്തിയിട്ടുണ്ട്. ഒരാളവിടെ അവൻ വന്ന് അവളെ കാണാനില്ല. അവ അവളെവിടെ പോയാ? ഓ, അവള് വരുന്നുണ്ട്.
ഓടാവല്ലോ.
ആ ബാക്കി എല്ലാവരും അരിയിട്ട സന്തോഷത്തിൽ ഓടി വരണുണ്ട് അവിടെ നിന്നൊക്കെ.
ഓടാ ആട്ടക്കാരിയത്.
ആ കൊയ് വന്നു.
അവള് പോണം.
ഓ പോണാ.
അവള് എവിടെ പോണ?
ഇപ്പൊ മഴയാണ്, മഴയാണ് മെയിൻ. അടുത്ത മഴ വന്ന് ഇരുട്ടണുണ്ട്.
ഇത് കുറച്ച് കൊഞ്ച് കിട്ടി. അങ്ങനെ നമ്മൾ വിചാരിച്ചിന്ന് കൊഞ്ച്. മമ്മി കുറച്ച് നാളായി വ്ലോഗിൽ വരാത്തതിനെ തുടർന്ന് അമ്മ വളരെ വളരെ നാണത്തില. അപ്പോൾ നമ്മൾ ഞാനും അമ്മയും കൂടി ഇന്ന് കൊഞ്ച് ബിരിയാണി വെക്കാം എന്നാണ് പ്ലാൻ ചെയ്യണം, അല്ലേ നീട്ടോ?
ആ.
ആ അങ്ങനെ ഞാൻ എന്താ തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ അച്ചോട്ടോ.
ഞാൻ മിക്സ് ചെയ്തല്ല വെച്ച, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചു. അപ്പോൾ കറിയായിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് വെച്ചത്.
ഇവിടെ അച്ചോട്ടെ.
പിന്നെ നമ്മളെല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ഒരു ഉറക്കമൊക്കെ കേട്ടങ്ങ് ഉറങ്ങി, വ്ളോഗിൻ്റെ കാര്യമൊക്കെ മറന്നു. പിന്നെ എണീച്ചപ്പോഴത്തേക്ക് ഇത് അമ്മ വടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിഹാരയുടെ മെയിൻ ഐറ്റാണ്. ഒരു സമയമാകുമ്പോൾ, വൈകുന്നേരം ഒരു സമയമാകുമ്പോൾ അമ്മമ്മ അടുത്ത് പോയി പറയും, അമ്മ എനിക്ക് ഇങ്ങനെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ തരുമോ എന്ന്. അങ്ങനെ അമ്മ ഓരോന്നായിട്ട് ഉണ്ടാക്കി. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. ഉറക്ക ക്ഷീണമാണ് ആ കാണുന്നത്. നിഹാര എന്തിനോ വേണ്ടി പിണങ്ങിയിട്ട് അടുത്തതാ വടയൊക്കെ എടുത്ത് വെച്ച് കഴിക്കുകയാണ്. അമ്മ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു എക്സ്പെർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പം നമ്മൾ എന്ത് സാധനം വേണമെന്ന് പറഞ്ഞാലും അമ്മ ഉണ്ടാക്കി തരും. അപ്പോൾ നിഹാര ഇങ്ങനെ ഓരോന്നോരോന്ന് കാണുമ്പോൾ ഓരോ ദിവസം ഓരോന്നാണ്, എനിക്ക് ഇന്ന സാധനം വേണം ഇന്ന വേണമെന്ന് പറഞ്ഞ് അമ്മയുടെ പിറകെ പോണ കാണാം. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി കൊടുക്കും. ആ കൂട്ടത്തിൽ ഞാനും ട്രൈ ചെയ്തു, നമ്മളെല്ലാം കൂടെ ഇരുന്ന് കഴിക്കും. അങ്ങനെ ദാ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പുറത്തൊക്കെ ഇറങ്ങി നടക്കുകയാണ്. ഈ രണ്ട് പേര് നിഹാരയുടെ കൂടെ തന്നെയാണ് മിക്ക സമയത്തും ഉള്ളത്. ഇത് ഫ്ലൈയിങ് ഡക്കാണ്. ആദ്യം നമ്മൾ കൊണ്ടുവന്ന സമയത്തൊരു പറക്കം അങ്ങ് പറന്നു പോയായിരുന്നു. നമ്മൾ വിചാരിച്ച് പോയി, ഓഹോ നമുക്കറിയത്തില്ല ഇതിങ്ങനെ പറക്കുമെന്നുള്ള കാര്യം. പിന്നെ എൻ്റെ ചിറക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷെ ഇപ്പം പൊടിച്ച് വന്നിട്ടുണ്ട് ചിറക്. പക്ഷെ എന്നാലും അവർ പറന്നൊന്നും പോകുന്നില്ല. ഇപ്പം അവരെ മെയിൻ കൂട്ടെന്ന് പറയുന്നത് നിഹാരയാണ്. നിഹാരയുടെ കൂടെ തന്നെ ഇങ്ങനെ നടക്കലാണ് അവരെ പരിപാടി. നിഹാരയാണെങ്കിൽ എൻ്റെ പിറകെ ഒന്നും മാറത്തില്ല. നിഹാര എൻ്റെ പിറകെ ഇങ്ങനെ വാല് പോലെ ഞാൻ എന്ത് ചെയ്യുന്നോ എൻ്റെ പിറകെ ഇങ്ങനെ നടക്കും. അതാണ് നിഹാരയുടെ പരിപാടി. അങ്ങനെ ദാ നമ്മൾ മുറ്റമൊക്കെ തൂത്തു. പിന്നെ മഴ ആണ് മെയിൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ മഴ കാരണം ഇങ്ങനെ കാറ്റടിക്കുക, കരിയിലകൾ വീഴുക, ഇതൊക്കെ തന്നെയാണ് കണ്ട. ഇപ്പോൾ അവർ നമ്മളെ കൂടെ തന്നെ നിൽക്കും. പണ്ടാദ്യം അടുത്തേക്കൊന്നും പോകാനൊന്നും പറ്റത്തില്ലായിരുന്നു, ഒറ്റ പറക്കലാണ്. ആദ്യത്തെ ഒരു പറക്കണമ്പോൾ കൊക്ക് പോണ കണക്ക് പറന്നങ്ങ് പോയി. പിന്നെ ഇപ്പോൾ അവർക്ക് ഇത്ര വെയിറ്റൊക്കെ വെച്ചപ്പോൾ അവർക്ക് പറക്കാൻ പറ്റണില്ല, അതും കാരണമാണെന്ന് തോന്നുന്നു. പിന്നെ അവർ നമ്മളെ അടുത്തൊക്കെ ഇണങ്ങി. നിഹാര അടുത്ത് എന്തെന്നോ വേണ്ടി പിണങ്ങാണ്. ഈ ഒരു കമ്പിയുടെ കഷ്ണം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ പട്ടിയുടെ കൂട്ടിലെ പാത്രം ഇങ്ങനെ നീക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ആ കമ്പി എടുക്കാനുള്ള ബഹളമാണ് ആ കണ്ടത്. ആ കമ്പി എടുത്തോണ്ട് വന്നിട്ട് ഇനിയിപ്പോൾ ഇത് വെച്ച് കിളയ്ക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ മുറ്റം ഇങ്ങനെ കുത്തും. അത് ഞാൻ തൂക്കുന്ന സമയങ്ങളിലെല്ലാം നിഹാരയുടെ മെയിൻ പരിപാടിയാണ് അതിങ്ങനെ കുത്തുന്നത്. എന്താ അവൾ പറയുന്നത്, ഞാൻ കിളയ്ക്കുകയാണ് ഇവിടെ മൊത്തവും കിളയ്ക്കണമെങ്കിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ദാ ഇതാണ് മെയിൻ പരിപാടി. ഇതാ അപ്പോൾ ഇവളെ കൂട്ടത്തിൽ ഇവരിങ്ങനെ നിൽക്കും. നിഹാര അവിടെ വന്നിരുന്നു കണ്ടോ, ദാ അവരും വന്ന് കൂടെ ഇരിപ്പായി. ഇതാണ് അവരുടെ മെയിൻ പരിപാടി. നിഹാരയാണ് അവരുടെ മെയിൻ കൂട്ട് എന്ന് പറയുന്നത്. അപ്പം ഇല്ലേ കുലുങ്ങല്ലേ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വ്ളോഗ്. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ചാച്ചാ, bye bye, see you.
ചിരിയോ.